നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ വാർത്തകളിൽ നമ്മളെയൊക്കെ ഏറ്റവും വേദനയോടെ ബാധിക്കുന്നത് കുവൈറ്റിലെ ആ വൻ ദുരന്തം തന്നെയാണ്. നമ്മുടെ മലയാളികൾ 11 പേരാണ് ഇപ്പോൾ ആ വലിയ തീപിടുത്തത്തിൽ മരണപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ സനോജ് കോട്ടയത്ത് നിന്ന് ചേരുന്നുണ്ട്. സനോജിലേക്ക് കൂടി ഒന്ന് പോകാം. സനോജ്, കോട്ടയം ജില്ലയിൽ മരണപ്പെട്ടത് ആരൊക്കെയാണ്? അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എങ്ങനെയൊക്കെയാണ്? ഇപ്പോൾ സനോജ് എവിടെയാണുള്ളത് ഇതുമായി ബന്ധപ്പെട്ട്?
ശരത്ത്, ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം പാമ്പാടിയിൽ മിനിസ്റ്റർ VN വാസവൻ്റെ വീടിനോടടുത്ത ഒരു വീട്ടിലാണ്. ഇപ്പോൾ ഈ കോട്ടയം സ്വദേശിയായിട്ടുള്ള സ്റ്റെഫിൻ എബ്രഹാം കുവൈറ്റിലുണ്ടായ ദാരുണമായ അപകടത്തിൽ മരണമടഞ്ഞു എന്ന വാർത്ത അറിഞ്ഞത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ബന്ധുമിത്രാദികളും വീട്ടുകാരും അയൽവാസികളും നാട്ടുകാരും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിവരം ഞെട്ടലോടെ കേട്ടത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സ്റ്റെഫിൻ എബ്രഹാം ഇവിടെ ഒരു വാടക വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. പുതിയതായി ഒരു വീട് പണിയുകയാണ്. 6 മാസം മുമ്പ് നാട്ടിൽ വന്നു പോയതാണ്. കോട്ടയം പാമ്പാടി RIT engineering കോളേജിൽ നിന്നും എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ശേഷമാണ് കുവൈറ്റിലേക്ക് ജോലി തേടി പോകുന്നത്. 6 വർഷക്കാലം അവിടെ ജോലി നോക്കിയിരുന്നു. പിന്നീട് നല്ല ജോലി എന്ന നിലയിൽ അവിടെ അദ്ദേഹത്തിൻ്റെ സഹോദരനും ഇവിടെ തന്നെയാണ് ജോലി നോക്കുന്നത്. അവിടെ വെച്ചാണ് ഇവർക്ക് ഈ ദാരുണമായ അപകടത്തിൽ മരണം സംഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാമിലിയുമായി ഏറെ അടുപ്പം പുലർത്തുന്ന ഒരാൾ നമുക്കൊപ്പം ചേരുകയാണ്. ഈ സ്റ്റെഫിൻ്റെ കുടുംബത്തെ ദീർഘകാലമായി അറിയാമോ? അവരുമായിട്ടുള്ളൊരു ബന്ധം എങ്ങനെയാണ്?
അത് അവരുമായിട്ട് നല്ല ആഴമായ ബന്ധമാണ്. അവരിവിടെ ഈ നാട്ടിൽ അയ്മനം സ്വദേശികളാണ്. ഇവിടെ വന്ന് സെറ്റിലായി. ഫാദർ ബിസിനസ്സായിരുന്നു, ഇവിടെ ലേഡീസ് സ്റ്റോർ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ആദ്യഘട്ടങ്ങളിൽ ഞങ്ങളുടെ ഒരു വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. അതിന് ശേഷമാണ് ഈ വീട്ടിൽ വാടകയ്ക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ ചർച്ചുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ആക്റ്റീവായ ഒരു കുടുംബമാണ്. ഈ പിള്ളേർ ഇവിടെയാണ് വളർന്നു വന്ന് സൺഡേ സ്കൂളിലൊക്കെ ആക്റ്റീവാണ്. ഇവർ മൂന്ന് പേരും പഠിക്കാനും വളരെ ബ്രൈറ്റാണ്. ഇവർ മൂന്ന് പേർ, സ്റ്റെഫിനാണ് മൂത്തത്, രണ്ടാമത്തെ ആൾ ഫെബിൻ, മൂന്നാമത്തെ ആൾ കെവിൻ.
ഈ ഫെബിനും കുവൈറ്റിൽ തന്നെയാണല്ലേ?
കെവിനും അതെ ഒരു വർഷമായിട്ട് ഫെബിൻ രണ്ടാമത്തെ ആൾ. ഇവർ രണ്ടുപേരും ഇതേ കമ്പനിയിൽ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. മറ്റേ ഫെബിൻ അവിടെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി ചെയ്യുന്നത്. ഇളയാൾ ഒരു 1.5 മാസം മുമ്പ് ഇസ്രായേലിലേക്ക് ഗവേഷണത്തോടനുബന്ധിച്ച് PhD പഠനത്തിന് പോയിരിക്കുക.
ഈ സ്റ്റെഫിൻ്റെ വിവാഹമൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, വീട് പണി നടക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നു.
എല്ലാം ഏതാണ്ടൊക്കെ ഒരു ധാരണയിൽ വന്നിരിക്കുകയാണ്. വീട് പണി പൂർത്തിയായി. വലിയൊരു 6 മാസം മുമ്പ് സ്റ്റെഫിൻ നാട്ടിൽ വന്നിരുന്നു. അന്നേരം വീട്ടിലെ ഇതെല്ലാം കാര്യങ്ങളൊക്കെ ഒന്ന് അവലോകനം ചെയ്തിട്ടാണ് പോയത്. അതിൻ്റെ ഞങ്ങൾ വലിയൊരു പ്രതീക്ഷയിൽ നിൽക്കുന്ന ഒരു സമയത്ത് വളരെ വളരെ ഷോക്കിങ്, അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. കാരണം അടുത്ത മാസം അവസാനത്തോട് നാട്ടിൽ വരും, വീടിൻ്റെ കയറി താമസം, വിവാഹം, ഇങ്ങനെയുള്ളതായ എല്ലാ ഒരു താല്പര്യത്തിലിരിക്കുക.
ജീവിതത്തിലെ സുപ്രധാനമായ ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോഴാണ്.
പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അതുപോലെ വിഷമത്തിലാണ്.
ഇവരുടെ വാക്കുകളിൽ തന്നെ വ്യക്തമാണ്, ജീവിതത്തിലെ ഒരു സുപ്രധാനമായ ഘട്ടത്തിലേക്ക് കടക്കാൻ തയ്യാറെടുക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ അതിദാരുണമായ മരണമാണ് കുവൈറ്റിൽ സംഭവിച്ചിട്ടുള്ളത്. ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷകൾ ചുമലിലേറ്റി പഠിക്കാൻ മിടുക്കനായിരുന്ന ഒരു വിദ്യാർത്ഥി പഠിച്ച് പാസ്സായി എഞ്ചിനീയറിംഗ് ബിരുദധാരിയായതിനു ശേഷം അദ്ദേഹം വിദേശത്തേക്ക് പോകുന്നു. 6 വർഷമായി അവിടെ ജോലി ചെയ്യുന്നു. വാടക വീട്ടിൽ കഴിയുമ്പോൾ സ്വന്തമായി ഒരു ഭവനമെന്ന സ്വപ്നവുമായി അവിടെ ജോലി നോക്കുന്നതിനിടയിൽ ആ ഭവനത്തിൻ്റെ പണി പൂർത്തീകരിച്ച് ആ ഭവനത്തിലേക്ക് കയറി താമസിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ, ഒപ്പം തന്നെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പുകൾ, അങ്ങനെയുള്ള ജീവിതത്തിൽ ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് വിധി അദ്ദേഹത്തിൻ്റെ ജീവൻ കവർന്നെടുത്തത് എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അത് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ദുഃഖകരമായ വാർത്ത തന്നെയാണ് കോട്ടയത്തു നിന്നും നൽകാൻ കഴിയുന്നത്. കോട്ടയം പാമ്പാടി സ്വദേശിയാണ് സ്റ്റെഫിൻ.
ശരി,
അദ്ദേഹത്തിൻ്റെ വേദനയിൽ നൊമ്പരപ്പെട്ട് കഴിയുകയാണ് ഒരു നാടും വീടും എല്ലാവരും തന്നെ.
റൈറ്റ്.
ശരത്.
ഇപ്പോൾ പാമ്പാടിയിൽ നിന്ന് സ്റ്റെഫിനെ കുറിച്ചാണ് ഇന്നലെ ഈ തീപിടുത്തത്തിൽ മരണപ്പെട്ട സ്റ്റെഫിൻ്റെ വീട്ടിൽ നിന്നുമാണ് ഇപ്പോൾ സനോജ് സംസാരിച്ചത്. സ്റ്റെഫിൻ്റെ വേർപാടിൽ വേദനയോടെ കഴിയുന്ന കുടുംബം, അവരുടെ ഒരു അടുത്ത സുഹൃത്തോ കുടുംബ സുഹൃത്ത് ബന്ധുവൊക്കെയായ ഒരാളുമായിട്ടാണ് ഇപ്പോൾ സംസാരിച്ചത്. ഏതായാലും ഇന്ന് രാവിലെ 10 മണിക്ക് അടിയന്തര മന്ത്രിസഭാ യോഗം ചേരുന്നു. 11 മലയാളികളാണ് ഈ തീപിടുത്തത്തിൽ മരണപ്പെട്ടിട്ടുള്ളത്. അതിൽ തന്നെ അപ്പോൾ ഈ മൃതദേഹങ്ങളൊക്കെ നാട്ടിലെത്തിക്കുന്നത് പോലുള്ള നടപടികളൊക്കെ സ്വീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ ഏകോപിപ്പിക്കുന്നതിന്, ആലോചിക്കുന്നതിന് ഒക്കെ വേണ്ടിയിട്ട് മന്ത്രിസഭാ യോഗം ചേരുന്നു. അതുപോലെ നോർക്ക റൂട്ട്സിൻ്റെ ഹെൽപ്പ് ഡെസ്ക് അറിയാം, ഓരോ ജില്ലയിലും മരണപ്പെട്ടവരുടെ വിശദാംശങ്ങളൊക്കെ വന്നിരിക്കുന്നു. ആകെ 49 പേരാണ് മരണപ്പെട്ടിട്ടുള്ളത് ഈ തീപിടുത്തത്തിൽ. 50ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 11 മലയാളികളുണ്ട്. ഇന്ന് മന്ത്രിസഭാ യോഗം ഇതേ തുടർന്നുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള കാര്യങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്നതിനായി മന്ത്രിസഭാ യോഗം രാവിലെ ഉണ്ട് എന്ന മറ്റൊരു വിവരം കൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്.